ഒരു ഉദാഹരണം ഞാൻ പറയാം. ചേകനൂർ മൗലവിയെക്കുറിച്ചുള്ളൊരു ആരോപണം ഇവർ കാലങ്ങളായി ഉന്നയിക്കാറുണ്ട്. അതിനൊക്കെ അതാത് സമയങ്ങളിൽ നമ്മൾ മറുപടി കൊടുക്കാറുണ്ട്. ഈ പുസ്തകത്തിൻ്റെ കാര്യം കഴിഞ്ഞ ഇവിടുത്തെ പരിപാടിയിൽ ഞാനിത് വിശദീകരിച്ചിരുന്നു. ഈ പുസ്തകം എടുത്ത് പറഞ്ഞിരുന്നു. കൃത്യമായും കുറേ കാര്യങ്ങൾ ഇതുമായി പറഞ്ഞു. ഒന്ന്, ഈ പുസ്തകം മർക്കസുദ്ദഅവയിൽ നിന്ന് ഇറങ്ങിയതല്ല, മർക്കസ് ദഅവയുമായി ബന്ധമുള്ള ഏതെങ്കിലും ഒരു കേന്ദ്രത്തിൽ നിന്ന് ഇറങ്ങിയതല്ല. എന്നിട്ടാണിത് മർക്കസുദ്ദഅവക്കാർ എഴുതി മർക്കസുദ്ദഅവക്കാർ പ്രസിദ്ധീകരിച്ചു എന്ന് പറഞ്ഞിട്ട് പ്രചരിപ്പിക്കുന്നത്. അങ്ങനെ ഞാൻ പറഞ്ഞിരുന്നു. മറ്റൊന്ന് പറഞ്ഞത്, ഇതിൽ ഇവർ ആരോപിക്കാൻ കാര്യമായി കാരണമായിട്ടുള്ളത് ഇതിൻ്റെ അവതാരിക എഴുതിയ ആൾ I S എമ്മിൻ്റെ ഒരു ഭാരവാഹിയായിരുന്നു പിന്നീട്, അതായിരിക്കാം. അങ്ങനെയാണെങ്കിൽ ഈ പുസ്തകം ഇറങ്ങിയത് പിളർപ്പിന് മുമ്പാണ്. അദ്ദേഹം I S എമ്മിൻ്റെ ഭാരവാഹി ആയിരിക്കെ അതേ I S എമ്മിൻ്റെ ഭാരവാഹിയായിക്കൊണ്ട് സി പി സലീം ഉൾപ്പെടെയുള്ള ഇന്നത്തെ വിസ്ഡത്തിന്റെ ആൾക്കാരും ഉണ്ടായിരുന്നു. അന്ന് എന്തേ ഇത് വിവാദമാവാതിരുന്നത്, വ്യതിയാനമാകാതിരുന്നത്? പിന്നീട് ഇത് ഞാൻ വായിച്ചു. ഇതിൽ ചേകനൂർ മൗലവിയെ സംബന്ധിച്ച് കേരള മുസ്ലിം നവോത്ഥാനവുമായി ബന്ധപ്പെട്ട ഈ ലഘു ആമുഖം ചേകനൂർ മൗലവിയെ ഒരു പരിഷ്കർത്താവ് എന്ന നിലയിൽ പഠിക്കാൻ ശ്രമിക്കുമ്പോൾ അനിവാര്യമാണ്. നവോത്ഥാന ചരിത്രത്തിൻ്റെ മൂന്നാം ഘട്ടം പിന്നിട്ട ശേഷമായിരുന്നു അദ്ദേഹത്തിൻ്റെ സജീവമായ രംഗപ്രവേശം. അങ്ങനെ പറഞ്ഞ ഇതിൽ കേരള മുസ്ലിം നവോത്ഥാനവുമായി ബന്ധപ്പെട്ട ഈ ലഘു ആമുഖം, ഞാനത് പ്രത്യേകം പറഞ്ഞു, ഈ ലഘു ആമുഖം. അപ്പോൾ ഏതോ ഒരു ലഘു ആമുഖത്തിന് ശേഷമാണ് ഈ വരി വരുന്നത്. അതൊരു അഞ്ച് പാരഗ്രാഫിലായിട്ട് കേരള മുസ്ലിം നവോത്ഥാനത്തിൻ്റെ ചരിത്രം വളരെ ഭംഗിയായി ഇസ്ലാഹി നേതാക്കളുടെ പേരും ആ കാലഘട്ടവും ഒക്കെ വിശേഷിപ്പിച്ചുകൊണ്ട് എഴുതിയിട്ട് ആ കാലഘട്ടമൊക്കെ കഴിഞ്ഞ് വന്ന ചേകനൂരിനെ കേരള മുസ്ലിം നവോത്ഥാനവുമായി ബന്ധപ്പെട്ട ഈ ലഘു ആമുഖം ചേകനൂർ മൗലവി ഒരു പരിഷ്കർത്താവ് എന്ന നിലയിൽ പഠിക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഒരു സൂചനയാണ്. അപ്പം എന്താണ് ഇയാൾ പരിഷ്കർത്താവാണോ അല്ലേന്ന് അത് വായിച്ചാൽ മനസ്സിലാവും. പിന്നീട് വായിച്ചത് അതിന് ശേഷമുള്ള വരി പറഞ്ഞിരുന്നു. അതിന് ശേഷമാണ് ഹദീസ് നിഷേധ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴ് വരെ അദ്ദേഹം ഉൽപ്പത്തിഷ്ണു വിഭാഗങ്ങളുമായി സഹകരിച്ച് പ്രവർത്തിച്ചു. അതിനുശേഷമാണ് ഹദീസ് നിഷേധമടക്കമുള്ള ഒറ്റപ്പെട്ട അഭിപ്രായം അദ്ദേഹം മുന്നോട്ട് വെച്ചത്. ഇതും വായിച്ചു. ഈ ഒറ്റപ്പെട്ട എന്നത് മറ്റേതൊക്കെ എഴുതി അതേ ഫോണ്ടിൽ തന്നെയാണ് എഴുതിയിട്ടുള്ളത്. പക്ഷെ മാലിക് സൽഫി ഇത് എവിടൊക്കെ വായിച്ചിട്ടുണ്ടോ അപ്പോൾ ഒറ്റപ്പെട്ടെന്നറിയും. അവിടെ എത്തുമ്പോൾ മാത്രം ഒരു ചെരിവുണ്ടാവലുണ്ട്, ഒറ്റപ്പെട്ടാന്ന്. അത് മാത്രം ചെരിക്കും. അത് ഒരു ചെരിഞ്ഞ അക്ഷരമല്ല, ഒരു ഒന്നും കോട്ട് ഇതായിട്ടില്ല, ഒന്നും അടയാളപ്പെടുത്തിയിട്ടില്ല, ബോൾഡ് ചെയ്തിട്ടില്ല, ഒന്നുമില്ല. അപ്പോൾ ഒന്നിന് മൂപ്പര് പിന്നെ പറയലെന്താ അറിയോ, അതൊരു ഒറ്റപ്പെട്ട അഭിപ്രായമായിരുന്നു, ഒറ്റപ്പെട്ട നിലപാടായിരുന്നു എന്ന്. അങ്ങനെയല്ല പറഞ്ഞിട്ടില്ല. നമ്മൾ കൃത്യമായി പറഞ്ഞു, മുസ്ലിം വിശ്വാസധാരയിൽ നിന്ന്, ആദർശധാരയിൽ നിന്ന്, പൊതുസമൂഹ മുസ്ലിം പൊതു സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെട്ട് അദ്ദേഹം പോയി. തുടർന്നുള്ള വരികൾ അങ്ങനെ തന്നെയാണ് പറയുന്നത്. പിന്നീട് ഞാനിതിൽ പറഞ്ഞിരുന്നു, ഷബാബുമായി സഹകരിച്ച് ആ കാലത്ത് ലേഖനം എഴുതിയിരുന്ന ഒരു ലേഖകൻ്റെ രണ്ട് ലേഖനങ്ങൾ ഇതിലുണ്ട്. ആ ലേഖനത്തിൽ പൂർണ്ണമായും ഇദ്ദേഹം പരിഷ്കർത്താവേ അല്ല, മുസ്ലിം സമൂഹത്തിനോ ആദർശത്തിനോ ആദർശ പ്രബോധന മേഖലയിലോ പിന്നെ ഇയാളൊന്നും ചെയ്തിട്ടില്ല എന്ന് സമർത്ഥിക്കുന്നുണ്ട്.
ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞിരുന്നു, ഇതിൽ A P Abdul A P Abubakar Musliyar കാന്തപുരത്തിൻ്റെ ലേഖനമുണ്ട്. മർക്കസുദ്ദാവയിൽ നിന്ന് ഇറങ്ങിയൊരു പുസ്തകത്തിൽ അതുണ്ടാവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ ഇത് നമ്മളുടേതല്ല എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ കൂട്ടത്തിൽ അവസാനം ഞാൻ പറഞ്ഞു, ഇവർ മാലിക് സലഫിയുടെ തന്നെ തോന്നുന്ന ഒരു അഭിമുഖം നടന്നപ്പം, ഇവരുടെ ഒരു ചാനലിൽ നടന്നപ്പം ഷബാബിനെ കുറിച്ച് അവർ പലതവണ ആവർത്തിച്ച് പറഞ്ഞിരുന്നു, ഷബാബ് പണ്ട് കാലത്ത് നമ്മുടേത് കൂടിയായിരുന്നു, ആ കാലത്ത് സംഘടനയുടെ ജിഹ്വയായിരുന്നു, സംഘടനയുടെ സ്വരമായിരുന്നു. അങ്ങനെ പറഞ്ഞ അതേ മാനദണ്ഡം വെച്ചിട്ട് ഈ ചേകനൂർ മൗലവി കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ പ്രബോധക കൂട്ടായ്മയിൽ അതിൻ്റെ നവോത്ഥാന പ്രവർത്തനങ്ങളിൽ സഹകരിച്ച് പ്രവർത്തിച്ചിരുന്നൊരു കാലമുണ്ട് എന്നുള്ളത് നിഷേധിച്ച് നിഷേധിക്കില്ലല്ലോ. ആ കാലഘട്ടം വിശേഷിപ്പിക്കുമ്പോൾ അന്ന് അദ്ദേഹം ഈ നവോത്ഥാന രംഗത്ത് പ്രവർത്തിച്ചിരുന്നു എന്ന് പറയുന്നതിനിപ്പോൾ എന്താ, അങ്ങനെ പറയുകയാണെങ്കിൽ അതിനൊരു പ്രശ്നമില്ലല്ലോ എന്ന് അവസാനം ഞാൻ പറഞ്ഞിരുന്നു. അതാണ് ഇവിടുന്ന് ഞാൻ ഇതിന് പറഞ്ഞ മറുപടിയായിട്ട് അയാൾ ക്ലിപ്പിട്ട് അത് ഭയങ്കര മറുപടിയായിട്ട് ഈ സദസ്സ് ഉൾക്കൊണ്ട് പോവുകയും ചെയ്തു. ഇതിന് കൃത്യമായ മറുപടി നമ്മൾ പറഞ്ഞു കഴിഞ്ഞതാ. അപ്പോൾ ഈ വിഷയത്തിൽ ഇപ്പം ഇപ്പം ഞാൻ ആവർത്തിച്ച അത്തരം കാര്യങ്ങളെ പറയാനുള്ളൂ. മർക്കസുദ്ദാവയുമായി ബന്ധപ്പെട്ട ഒരു കേന്ദ്രം ഇറക്കിയതല്ല ഇത്. ഇന്ന് നിലവിൽ മർക്കസുദ്ദാവയുമായി ബന്ധപ്പെട്ട ആരും ഇതിലിപ്പോൾ ലേഖകന്മാരായിട്ടോ അവതാരിക എഴുതിയതായിട്ടോ ആരുമില്ല. മർക്കസുദ്ദാവയുടെ ആദർശം എഴുതാൻ മർക്കസുദ്ദാവക്ക് തന്നെ കൃത്യമായ ചാനലുകളുള്ള സ്ഥിതിക്ക് ഇത് ഇങ്ങനെ എഴുതേണ്ടതില്ല.